Sakshi Bahicha Vishwasta Pari Birivamai, PAK Gold and Diamonds, Most Trusted Gold, PAK Gold and Diamonds. Just dress better. Fashion is more about field than science. Arrival's Men Apparels near Town Square, Vandur. Natikarada Vurakom, Suira Umkati, Malayara Megalil, Muppli Vandeshalim Ruch. മലയോര മേഖലയിലെ മിക്ക വീടുകളും മുപ്പിളിവണ്ടുകളുടെ പിടിയിലാണ് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വേനൽ മഴയുടെ സമയത്താണ് മുപ്പിളിവണ്ടുകൾ എന്ന പേരിലുള്ള കോട്ടരമ പു പുരയിടങ്ങളിൽ കൂട്ടത്തോടെ എത്തുന്നത് നേരമിരട്ടി വെളിച്ചം കത്തിക്കുന്നതോടെ മുപ്പിളി വണ്ടുകൾ വീടുകളിലേക്ക് കൂട്ടത്തോടെ പറന്നെത്തും ഭക്ഷണപാത്രങ്ങളിലും കിടക്കകളിലും വന്നു വീഴുന്ന പ്രാണികൾ വലിയ ശല്യമായി തീർന്നിട്ടുണ്ട് ഇതുകാരണം വീടുകളുടെ പുറത്തെ ലൈറ്റിട്ട് അകത്തെ വെളിച്ചം ഓഫാക്കിയാണ് ദിവസങ്ങളോളം മലയോര മേഖലയിലെ കുടുംബങ്ങൾ കഴിയുന്നത് കോട്ടരുമ ഈ നമ്മുടെ അടക്കാകുണ്ട് പ്രദേശത്ത് അതുപോലെ ചെങ്കോട് പ്രദേശത്തൊക്കെ ചില തിരഞ്ഞെടുത്ത വീടുകളിൽ ഇത് വളരെ കൂടുതൽ വരുന്നുണ്ട് അത് അവരേത് കാര്യ തിരഞ്ഞെടുക്കുക എന്നറിയില്ല ചില വീടുകളിലേക്ക് മേൽമഴ കൂടി ഒന്നായിട്ട് വരികയും ആ വീടുകളിൽ നിന്നൊക്കെ പല ആളുകളും കുടുംബസമേതം മറ്റുള്ള വീടുകളിൽ പോയി താമസം മാറ്റിയ സാഹചര്യം വരെ ഈ അടക്കം പ്രദേശത്തൊക്കെ ഉണ്ട് ഇതിന് എന്ത് പ്രതിവിധിയാണ് കാണുക എന്ന് ഇന്നേ നമുക്കൊന്നും മനസ്സിലായിട്ടില്ല പുല്ലങ്കോട് പ്രദേശത്തിൽ അതുപോലെ നമ്മുടെ കാളിയാവ് ബസാർ സ്കൂള് മറ്റുള്ള സ്കൂളുകള് ഇതിനകത്തൊക്കെ കോട്ടരമശല്യം വളരെയധികം പ്രയാസപ്പെടുത്തുന്നതാണ് ഇതിന് ഒരു പരിഹാരം തന്നെ എന്തെങ്കിലും കാണണം കണ്ട തന്നെ ഇതിൽ കാരണം അത്രയും ആളുകൾ ബുദ്ധിമുട്ട് ഇത് ഭക്ഷണത്തിലും അതുപോലെ നമ്മൾ കിടക്കുന്ന പുതപ്പിനും നമ്മുടെ മേലിലൊക്കെ ഇതിൻ്റെ ഒരു ആസിഡായി കഴിയുമ്പോൾ അത് പൊള്ളൽ വരെ ഏൽക്കുന്നുണ്ട് ഒരുപാട് പ്രയാസങ്ങൾ ചെറിയ കുട്ടികളൊക്കെ അല്ല വീടുകളിലും മറ്റുള്ള പ്രായം ചെന്ന ആളുകൾക്കൊക്കെ ഇതിൻ്റെ അലർജി പോലുള്ള അസുഖങ്ങളൊക്കെ ഇതുമൂലം ഉണ്ടായ കൊണ്ട് ശ്വാസതടസ്സം വരെ ഉണ്ടാകുന്ന ചില പ്രക്രിയകൾ കാണുന്നുണ്ട് അപ്പം ഇതിനൊക്കെ പരിഹാരം കാണണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത് ശല്യം സഹിക്കവയ്യാതെ ചില കുടുംബങ്ങൾ വീട് പൂട്ടിപ്പോവുകയും ചെയ്തിട്ടുണ്ട് പകൽ സമയങ്ങളിൽ വീടുകളുടെ മേൽക്കൂരയിലും ജനവാതിലുകളുടെയും മറ്റും ചെറിയ വിടവുകളിലും പുറത്ത് കരീലകൾക്കിടയിലും ഒളിഞ്ഞിരിക്കുന്ന ഇവ വെളിച്ചം കാണുന്നതോടെ കൂട്ടത്തോടെ പറന്നെത്തുകയാണ് മനുഷ്യശരീരത്തിൽ കോട്ടരുമയിൽ നിന്നുണ്ടാകുന്ന ദ്രാവകം പൊള്ളലും ചൊറിച്ചിലും അലർജിയും ഉണ്ടാക്കുന്നു ഇവരെ പൂർണ്ണമായി തുരത്താൻ ഫലപ്രദമായ മാർഗങ്ങളൊന്നുമില്ല വേനൽമഴ പെയ്യുന്നതോടെയാണ് ഇവയുടെ പ്രജനനകാലം ആരംഭിക്കുന്നത് കാലവർഷം തുടങ്ങി പകുതിയാകുന്നതോടെ മാത്രമേ കോട്ടരമുകൾ അപ്രത്യക്ഷമാവുകയുള്ളൂ മഴ പെയ്ത് തണുക്കുന്നതുവരെ ഈ ചെറുവണ്ടിന്റെ ശല്യം സഹിച്ചേ മതിയാവൂ എന്നതാണ് അവസ്ഥ ന്യൂസ് ബ്യൂറോ കാളികാവ് ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫാ പൊന്നാക്കിയ ആത്മബന്ധം വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠന രീതി അഡ്മിഷൻ തുടരുന്നു ദി ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ കോട്ടക്കുന്ന് വണ്ടൂർ